Hi hello, welcome to our channel. അപ്പോൾ ഇന്ന് സ്കൂളുള്ളൊരു ദിവസത്തെ ഒരു കുഞ്ഞ് ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ സ്കൂളുള്ള ദിവസം അറിയാമല്ലോ, രാവിലത്തെ തിരക്കും ഓട്ടവും അപ്പോൾ അതിനിടയിലെ പാചകവും പിന്നെ സ്കൂളിൽ പോകാനുള്ള റെഡിയാകലും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മോനെ സ്കൂളിൽ റെഡിയാക്കി വിടുന്നതിന്റെ ഇടയ്ക്ക് തന്നെ എനിക്കും റെഡിയായി ഇറങ്ങണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഇന്നും മെറ്റീരിയൽസൊക്കെ എടുക്കാനായിട്ട് പോകാനുണ്ട് കേട്ടോ. അപ്പോൾ മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ മെറ്റീരിയൽസ് എടുക്കാനായിട്ട് പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് റെഫറൻസ് പിക്ക് അയച്ചു തന്നിട്ട് കസ്റ്റമർ അതുപോലെ ചെയ്തു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽസ് തുണികളൊക്കെ എടുക്കാനായിട്ടാണ് ഞാൻ ഈ പോകുന്നത് കേട്ടോ. ശരിക്കും മെറ്റീരിയൽസ് എടുക്കാനാണെന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞാൽ ചിലപ്പം കറക്റ്റായിട്ടുള്ള മെറ്റീരിയൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയൽസിന് പകരം ബാക്കി എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിൽ വരാറാണ് മിക്കവാറും പതിവ്. അപ്പോൾ ഇന്നിപ്പോൾ അത്യാവശ്യമാണ്, കാരണം എനിക്ക് കറക്റ്റ് സമയത്ത് കൊടുക്കണം. അത് കാരണം കുറച്ച് മെറ്റീരിയൽസ് എടുത്തേ പറ്റൂ എന്നുള്ളത് കൊണ്ട് മോനെ സ്കൂളിൽ വിട്ടിട്ട് അതുവഴി പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീസൊക്കെയാണ് കേട്ടോ രാവിലെ ഉണ്ടാക്കിയത്. അപ്പോൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ചിട്ടാണ് കേട്ടോ നേരെ അടുക്കളയിലേക്ക് കയറിയത്. അതിനുശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനായിട്ട് മാവൊക്കെ എടുത്ത് പുറത്ത് വെച്ചേക്കാനായിട്ട് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വൃത്തിയാക്കി ഇളക്കി കലക്കിയൊക്കെ വെച്ചിരിക്കുകയാണ്. ഇനി അതിന്റെ തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് വേണം ദോശ ഉണ്ടാക്കി എടുക്കാനായിട്ട്. പിന്നെ കുറച്ച് പാത്രം തലേദിവസം കഴുകി വെച്ചിരുന്നതിനൊക്കെ എടുത്ത് മാറ്റി പിന്നെ അതിനിടയിൽ തന്നെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എണീറ്റ ഉടനെ തന്നെ കുക്കറിൽ ചോറ് വിസിൽ കേൾപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സമയമായപ്പോഴേക്കും അതെടുത്തൊന്ന് വടിച്ച് എടുക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കഴുകി വെച്ചു. പിന്നെ അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലും ഒക്കെ ആകെ തിരക്കും ഓട്ടമാണ് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ മോന്റെ പഠിത്തം അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ അവന്റെ സംശയങ്ങൾ തീർത്ത് കൊടുക്കണം. പിന്നെ ഒരുപാട് കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓടി നടപ്പാണ് കേട്ടോ. ഇപ്പോൾ രാവിലെ നേരത്തെ എണീറ്റ് വേണം ഒക്കെ ചെയ്യാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര റൊട്ടീൻ ടൈം ടേബിളൊക്കെ എഴുതി വെക്കുന്ന ആളാണ് ഞാൻ കേട്ടോ. ആ എഴുതി വെക്കുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ ചിലപ്പോഴൊന്നും എനിക്ക് പറ്റാറില്ല കേട്ടോ. പക്ഷേ ചിലപ്പോഴൊക്കെ നടക്കാറുമുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും ഒരുപോലെ അല്ലല്ലോ, ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും, ചില ദിവസങ്ങളിൽ പ്ലാൻ ചെയ്ത പോലെ എല്ലാം കറക്റ്റായിട്ട് നടക്കും, ചില ദിവസങ്ങളിൽ അങ്ങനെ നടക്കാറില്ല. അപ്പോൾ ഇന്ന് പ്ലാൻ ചെയ്തൊന്നും നടക്കാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തട്ടിക്കൂട്ടി അവനെ സ്കൂളിൽ വിടണം. അപ്പം അതിനായിട്ട് ദോശയ്ക്കും ചോറിനും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയെടുക്കാനാട്ടോ. ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, ഇത് മതി. എന്ത് ചോറിനായാലും ദോശയ്ക്കായാലും മോനെന്തായാലും അവന് വേണ്ടാന്ന് പറയില്ല. അപ്പം അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മെഴുക്ക് പുരട്ടി റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇത് സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ. ആദ്യം എണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചിട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവോളയും അതുപോലെ ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് ചെറിയ തീയിൽ അടച്ച് വെച്ച് വേവിച്ച് നന്നായിട്ട് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ഉരുളക്കിഴങ്ങ് ഫ്രൈ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി റെഡിയായി.
അപ്പം ഞാൻ ദേ രാവിലെ ഓട്ടപ്പാച്ചിലിനിടയിൽ ഡ്രസ്സ് അയൺ ചെയ്യാൻ മോനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ തലേ ദിവസം രാത്രി അയൺ ചെയ്ത് വെക്കണമെന്നൊക്കെ കരുതിയാണ് കേട്ടോ. അത് നടക്കാത്തത് കൊണ്ട് ഞാൻ അവനെ കൊണ്ട് തന്നെ അയൺ ചെയ്യിപ്പിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ ദേ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് കിച്ചണിലേക്ക് പോയി, അങ്ങനെ ജോലി തിരക്കിലേക്ക് പോയി കേട്ടോ. പിന്നെ ഞാനത് എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവൻ തല തിരിച്ചിട്ടാണ് ഡ്രസ്സ് അയൺ ചെയ്യുന്നതെന്ന്. അപ്പോൾ എനിക്കിതിൽ കൂടെയാണ് മനസ്സിലായത് കേട്ടോ, അല്ലെങ്കിൽ ഞാനിതറിയാൻ പോകുന്നില്ല. ഞാൻ പ്രത്യേകം പറഞ്ഞതാണ് അത് മറിച്ചിട്ടിട്ട് നന്നായിട്ട് അയൺ ചെയ്തെടുത്തോളൂ എന്ന്. പക്ഷേ അവനിങ്ങനെയൊക്കെ എന്തായാലും എങ്ങനെയെങ്കിലും ചെയ്തെടുത്തിട്ടുണ്ട്, ആൾ ഒരുവിധം ഒപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജോലികൾ ഇതുപോലെ നമ്മൾ ഷെയർ ചെയ്ത് കുട്ടികളെ കൊണ്ടുകൂടെ ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പണി എളുപ്പം, പിന്നെ അവരിതൊക്കെ പഠിക്കും കേട്ടോ. ഒന്നും അറിയാണ്ടിരിക്കാൻ പാടില്ലല്ലോ. ശരിക്കും ഞാൻ അവനെ കുഞ്ഞുനാൾ മുതൽക്ക് എല്ലാം ചെയ്ത് കൊടുത്ത് പഠിപ്പിച്ച് പഠിപ്പിച്ച് അവനിപ്പോൾ ഒന്നും അറിയാൻ വയ്യാത്ത അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും അവനെ കൊണ്ട് ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യിപ്പിച്ച് അവനെ ഒന്ന് റെഡിയാക്കി എടുക്കുക കൂടെ ചെയ്യാം. കൂട്ടത്തിൽ എൻ്റെ മടിയും നടക്കും കേട്ടോ. അപ്പോൾ എനിക്കും പെട്ടെന്ന് എൻ്റെ ജോലിയൊക്കെ തീർത്തെടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ എന്തായാലും അവനവിടെ അയൺ ചെയ്യുന്ന നേരം കൊണ്ട് ഞാൻ ദേ ദോശ ഉണ്ടാക്കി. നമ്മുടെ ഉരുളക്കിഴങ്ങ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ ഉരുളക്കിഴങ്ങ് ഫ്രൈയും ദോശയൊക്കെ ആയിട്ട് അവന് കഴിക്കാൻ കൊടുത്തു. ഞാനും കൂട്ടത്തിൽ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. പിന്നെ അതേ നേരെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യലാണ്. അപ്പോൾ ഇന്ന് വലിയ വിഭവങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ അവന് വലിയ നിർബന്ധമൊന്നുമില്ല കേട്ടോ, വലിയ വിഭവങ്ങളൊന്നും ഇല്ലെങ്കിലും. കാരണം കൊണ്ടുപോകുന്ന ചോറ് വളരെ കുറച്ചായിരിക്കും കൊണ്ടുപോകുന്നത്, അതിൽ തന്നെ കുറച്ച് കഴിച്ചിട്ടായിരിക്കും തിരിച്ച് വരുന്നത് കേട്ടോ. വന്നു കഴിഞ്ഞ് നന്നായിട്ട് ചോറോ അല്ലെങ്കിൽ എന്തേലും അവന് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്നിട്ട് പറയും. ചിലപ്പം ദോശയാവാം, അല്ലെങ്കിൽ എന്തേലുമൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടെങ്കിൽ അത് തന്നെയാണ് ഇഷ്ടം. ഇല്ലെന്നുണ്ടെങ്കിൽ വന്നിട്ട് വീണ്ടും ചോറ് കഴിക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് കാര്യമായിട്ട് ഒന്നും വേണമെന്നില്ല, എന്നാലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ എന്തെങ്കിലും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിടും. അപ്പം ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ച് ബോക്സിന് ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടിയും ചോറും അതുപോലെ ഇഞ്ചിക്കറിയും മാത്രമാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഒരു മുട്ടയും കൂടെ പൊരിച്ച് വെക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവനതിൽ യാതൊരു താല്പര്യമില്ല. മുട്ടയൊന്നും വേണ്ട, എനിക്കിത്രയും മതി, ധാരാളം മതി, കൂടുതലൊന്നും വെക്കല്ലേ എന്ന് പ്രത്യേകം പറഞ്ഞതുകൊണ്ട് ദേ ഇത് ഇത്രയിലൊക്കെ ഒതുക്കി ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി കൊടുത്തു കേട്ടോ.
പിന്നെ ഞാനും പെട്ടെന്ന് റെഡിയായി ഇറങ്ങി. പിന്നെ എനിക്ക് വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ, കാരണം ഒരു നെട്ടോട്ടമായിരുന്നു. രാവിലെ കൃത്യസമയത്ത് അവനെ സ്കൂളിലെത്തിക്കണം, എനിക്കും ഒപ്പം ഇറങ്ങണം. അപ്പോൾ പ്ലാൻ ചെയ്ത് നേരത്തെ എണീറ്റ് പണിയൊക്കെ തീർത്തിരുന്നെങ്കിൽ വളരെ സമാധാനമായിട്ട് ഇറങ്ങാമായിരുന്നെന്ന് എനിക്ക് പിന്നെ തോന്നി കേട്ടോ. പക്ഷേ ചില ദിവസങ്ങളിൽ ഇങ്ങനെയാണ്, ചില ദിവസങ്ങളിലല്ല, അപൂർവം ചില ദിവസങ്ങളിലുമല്ല, മിക്ക ദിവസങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ പെട്ടെന്ന് റെഡി ഇറങ്ങി അവനെയും കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് നേരെ അട്ടക്കുളങ്ങര രാമചന്ദ്രനിലേക്ക് വന്നു കേട്ടോ. അപ്പം മിക്ക ദിവസവും ഞാൻ ഇവിടെ തന്നെയാണെന്ന് എല്ലാവരും വിചാരിക്കും, കാരണം എനിക്ക് മെറ്റീരിയൽസ് എടുക്കണം. അപ്പോൾ ചിലതൊക്കെ ഇവിടെ നിന്ന് കിട്ടും, ചിലത് കിട്ടാത്തതൊക്കെ ഞാൻ ചാലയിൽ പോയിട്ടൊക്കെയാണ് വാങ്ങുന്നത് കേട്ടോ.
അപ്പോൾ എന്തായാലും ഇവിടെ കിട്ടിയില്ല സംഭവം, ഞാൻ ഉദ്ദേശിച്ച മെറ്റീരിയലൊന്നും ഇവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ അതേ ഇതുപോലത്തെ അൽക്കുലത്ത് സാധനങ്ങളിങ്ങനെ നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ ഏതാണ് കൊള്ളാമെന്നുള്ളത് അല്ലെങ്കിൽ ലാഭത്തിൽ എന്ത് കിട്ടും എന്നാണ് ഞാൻ ഈ തപ്പിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ വിളക്ക് സെക്ഷനിലുള്ളിൽ ഈ കുഞ്ഞ് ദൈവങ്ങളുടെ വിഗ്രഹം കിട്ടും കേട്ടോ, ചെറുതായിട്ട്. അപ്പോൾ അത് കിട്ടുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് കയറിയതാണ്. കയറിയപ്പോൾ പിന്നെ എല്ലാം ഒന്ന് കണ്ട് ശരിക്കും കാഴ്ച ബംഗ്ലാവ് പോലെ ഞാൻ ഓരോന്നും കണ്ട് കണ്ട് അങ്ങ് നടക്കുകയാണ് കേട്ടോ. പിന്നെ അതേ ഇവിടെ ഒരുപാട് ഫ്ലവർ വൈസൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ടങ്ങനെ വന്നപ്പോഴാണ് ദേ ഈ കുഞ്ഞൻ ക്ലോക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ആ പിങ്ക് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. എനിക്കത് വാങ്ങണം അത്യാവശ്യമായിരുന്നു കേട്ടോ. അപ്പോൾ അത് വാങ്ങാം, ഇനി ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ലാസ്റ്റ് വന്ന് ഇവിടെ വന്ന് വാങ്ങാമെന്ന് കരുതി അങ്ങനെ അതും വിട്ടിട്ട് പോയതാണ് കേട്ടോ. പക്ഷേ ഞാൻ വാങ്ങിയില്ല കേട്ടോ. ബാക്കി സാധനങ്ങളൊക്കെ വാങ്ങി, ആ ക്ലോക്ക് വാങ്ങാൻ ഞാൻ മറന്നുപോയി. ശരിക്കും എഡിറ്റ് ചെയ്യാനിരുന്നപ്പോഴാണ് ഓർത്തത്, അയ്യോ ഞാൻ ആ ക്ലോക്ക് വാങ്ങിയില്ലല്ലോ എന്നുള്ളത്. എന്നിട്ട് ഇതേ ആവശ്യമുള്ള സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് തിരിച്ച് സ്കൂളിൽ വന്ന് മോനെയും വിളിച്ച്, കാരണം സ്കൂളിൽ രാവിലെ വിട്ടിട്ട് തിരിച്ച് വൈകുന്നേരം വരെ എനിക്ക് ഈ മെറ്റീരിയൽസ് എടുക്കാനുള്ള കറക്കം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് മോനെയും സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇന്ന് അവന് വൈകുന്നേരം മാഗി മതി എന്ന് പറഞ്ഞു കേട്ടോ. ഇന്ന് എനിക്ക് ചോറ് വേണ്ട, കാപ്പി വേണ്ട, ഒന്നും വേണ്ട എന്ന് പറഞ്ഞു. പകരം മാഗി മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മാഗി ഉണ്ടാക്കി ചായ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പോൾ ഇനി
കുറച്ച് നേരം വിശേഷമൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സമയം അങ്ങ് പോകട്ടെ. ചായയും കുടിച്ച് കുറച്ച് നേരം ഇരിക്കുമ്പോൾ അപ്പോൾ അന്നേരമാണ് സ്കൂളിലെ വിശേഷങ്ങൾ ഓരോന്നോരോന്നായിട്ട് പറയുന്നത് കേട്ടോ. അതൊക്കെ കേട്ട് കുറേ നേരം അവൻ്റെ കൂടെ സമയം സ്പെൻഡ് ചെയ്തിരിക്കും. അതിന് ശേഷം നേരെ പോയിട്ട് പിന്നെ എന്തെങ്കിലുമൊക്കെ ജോലി ഉണ്ടാകും കേട്ടോ, അതൊക്കെ ചെയ്യും. പിന്നെ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ളത് ഞാൻ ഇന്ന് തുടങ്ങാമെന്ന് കരുതി വലിയ പ്ലാനിങ്ങോടെയൊക്കെയാണ് ഇരുന്നത്. പക്ഷേ ഞാൻ ഇന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചധികം ജോലികളൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് സംഭവങ്ങളൊക്കെ ആയിട്ട് പറ്റിയില്ല. പിന്നെ അതൊക്കെ റെഡിയാക്കിയിട്ട് ഇനി അടുത്ത ദിവസം തൊട്ട് തുടങ്ങാം എന്ന് കരുതി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോഴും എനിക്ക് പെൻഡിങ് മെറ്റീരിയൽസ് എടുക്കാനുണ്ട്. സംഭവം ഞാൻ ഓൺലൈനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ വാട്സപ്പ് വഴി ഞാൻ വാട്സപ്പ് സ്റ്റാറ്റസ് ഇടുമ്പോൾ ആൾക്കാർ ഓരോരുത്തരായിട്ട് നമ്മുടെ കസ്റ്റമേഴ്സ് ഈ പിക്ചേഴ്സ് കണ്ടിട്ട് ഓർഡർ തരും. അപ്പോൾ പല ഓർഡർ ആയിരിക്കുമല്ലോ, പല മെറ്റീരിയൽസ് ആയിരിക്കും. അപ്പോൾ എനിക്ക് ബൾക്കായിട്ട് എടുത്ത് വെക്കാനുള്ള അത്രയും ഓർഡർ ഇല്ല, വളരെ ചെറിയ ഓർഡർ ആയിരിക്കും ഉള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആണ് പല തവണയായിട്ട് ഈ ഇങ്ങനെ പോയി മെറ്റീരിയൽസ് കളക്ട് ചെയ്യേണ്ടി വരുന്നത്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇരുന്ന സമയം നോക്കിയപ്പോഴേക്കും നല്ല മഴ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഒന്നും നോക്കില്ല, തുണിയൊക്കെ അലക്കാനിട്ടിരുന്നെല്ലാം ഏതാണ്ടൊക്കെ ഉണങ്ങി കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് മടക്കി വെച്ചിട്ട് പിന്നെ പാത്രം കഴുകൽ, ഞങ്ങൾ മാഗി കഴിച്ചതും മാഗി ഉണ്ടാക്കിയതും ചായ ഉണ്ടാക്കിയതും ചായ കുടിച്ചതുമായിട്ടുള്ള പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കാനാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ള പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും മോനെ പഠിപ്പിക്കലാണ് കേട്ടോ. അതൊരു വല്ലാത്ത കടമ്പയാണ്. അപ്പോൾ തനിയെ പഠിക്കാനിരുന്ന് കഴിഞ്ഞാൽ വലിയ ശ്രദ്ധയൊന്നും പഠിത്തത്തിലോട്ട് കൊടുക്കൂല. അപ്പോൾ കൂടെ കുറച്ച് നേരം ഇരിക്കണം. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയൊക്കെ അവൻ പഠിച്ചോളും കേട്ടോ. അങ്ങനെ ദേ അവനെ പഠിപ്പിക്കാൻ കുറേ നേരം അങ്ങനെ പോയി. പഠിത്തത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അപ്പോൾ ഇനിയിപ്പോൾ ഓണപ്പരീക്ഷയൊക്കെ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ ആകെ വേഷമായിട്ടാണ്, ഇനി നല്ല പാടുണ്ട്, അവനെ പഠിപ്പിക്കണം, വർക്ക് കാര്യങ്ങളൊക്കെ ആകെ തിരക്കാവും. ആഹാ, എല്ലാം അപ്പം അടിപൊളിയാവും. പിന്നെ അതേ ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചിട്ട് കുറച്ച് മീനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും ഞാൻ വറക്കാനായിട്ട് മാറ്റി വെച്ച കഷ്ണങ്ങളായിരുന്നു. പക്ഷേ എന്തോ വറുത്ത് കഴിക്കുന്നതിന് പകരം ഇതുപോലെ ഇങ്ങനെ എണ്ണയിൽ മുളകൊക്കെ ഇട്ടിങ്ങനെ മുളകിൽ വെക്കുമല്ലോ, പുരട്ടി വെക്കുമല്ലോ, അങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദേ പെട്ടെന്നൊരു മീൻ കറിയൊക്കെ സെറ്റാക്കി എടുത്തു. അപ്പോൾ ഇത് രാത്രിയത്തേക്ക് വേണ്ടിയാണ് കേട്ടോ. അങ്ങനെ രാത്രി ആയി. പിന്നെ എനിക്ക് കുറച്ച് തുണികളൊക്കെ മടക്കാനുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കിടന്നിറങ്ങി. അപ്പോൾ ഒരു ദിവസം എത്ര പെട്ടെന്നാണ് പോകുന്നത് അല്ലേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.